ഈ Mundane Astrology ഓരോ ഗ്രഹങ്ങൾ എന്തൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്, അല്ലെങ്കിൽ അവയുടെ കാരകത്വങ്ങൾ എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ അടുത്ത ഭാഗമാണ് ഇത്. ഇതിൽ ശനിയുടെ കാരകത്വങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോഴത്തെ ഈ സംഭവവികാസങ്ങളൊക്കെ വെച്ച് നമുക്ക് മനസ്സിലാവും ശനിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ ആ ഇരുമ്പാണല്ലോ ഈ ആകർഷണ ശക്തിയുടെ എല്ലാം കാരണം. ആ ഇരുമ്പ് ശനിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇല്ലെങ്കിൽ നമുക്ക് ഈ സംഭവവാസങ്ങളെല്ലാം നോക്കുമ്പോൾ മനസ്സിലാകും ശനിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏറ്റവും ഇതായിട്ട് നമുക്ക് മനസ്സിലാവുന്ന പറഞ്ഞാൽ നീതിയുടെ ദേവനാണ് ശനി. അപ്പോൾ നീതി നടപ്പാക്കാൻ കഴിയുന്നത് ശ്രമിക്കും. ആ ശനിയുടെ പ്രഭാവം കൂടുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഒരുപാട് അഴിമതി കഥകളൊക്കെ പുറത്തു വരിക, കഠിനത, മനുഷ്യന് കഠിനത വർദ്ധിക്കുക, ഇതെല്ലാം ഈ ശനി പ്രഭാവം കൂടുതലുള്ളപ്പോഴായിരിക്കും സംഭവിക്കുക. ഇരുമ്പിൻ്റെ കാരകത്വം ശനിക്കാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഭൂമിയിലെ മണൽത്തരികളിലുമൊക്കെ ഇരുമ്പിൻ്റെ അംശമുണ്ട്. അതൊക്കെ നമുക്ക് പഠിച്ചിട്ടില്ലേ പണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ ഈ ആകർഷണ ശക്തി അതെല്ലാം മാഗ്നറ്റിക്, അതെല്ലാം ഇരുമ്പുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നില്ലേ. നമ്മുടെ ഹീമോഗ്ലോബിൻ നിർമ്മിച്ചിരിക്കുന്നത് തന്നെ ഇരുമ്പ്, 4 ഇരുമ്പ് ആറ്റങ്ങൾ കൊണ്ടാണ് ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ ഇരുമ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ശനിക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ വലിയ വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ വാഹനകാരകനായിട്ട് പറഞ്ഞിരിക്കുന്നത് ശുക്രനെയാണ്. ഇപ്പോൾ നമ്മൾ ഈ ആസ്ട്രോളജിയിലെ പുതിയ കണ്ടുപിടുത്തങ്ങൾ വെച്ച് വലിയ വാഹനങ്ങൾ, വലിയ ഭാരമൊക്കെയുള്ള വാഹനങ്ങൾക്കെല്ലാം കാരകത്വം കൊടുത്തിരിക്കുന്നത് ശനിക്കാണ്. അതായത് ട്രെയിന്, വലിയ വലിയ ബസ്സുകളെ, പിന്നെ ലക്ഷറി ബസ്സുകൾ ശുക്രനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വലിയ വലിയ ലോറികൾ, JCB അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം അതിൻ്റെ കാരകത്വങ്ങൾ ശനിക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നീതിപീഠം, അത് പിന്നെ ഗുരുവിനും കൊടുത്തിട്ടുണ്ടെങ്കിലും ശനിക്ക് കൂടി ഉണ്ട്. പിന്നെയാണെങ്കിൽ പ്രോപ്പർട്ടി അങ്ങനെയൊക്കെയുള്ള അത് കുജനും കൂടി ഉണ്ടെങ്കിലും ശനിക്കും ഉണ്ട് അതിൻ്റെ ഇത്. പിന്നെ ഈ ബർത്ത് റേറ്റ് നമ്മൾ ഗുരുവായിട്ട് ബന്ധപ്പെട്ട് പറയുന്നെങ്കിലും ഡെത്ത് റേറ്റ് പറയുന്നത് ശനിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ രാജ്യത്തെ വയസ്സായവരില്ലേ, അവരുടെ എല്ലാം കാരകത്വം ശനിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പിന്നെ ഈ വലിയ വലിയ ഈ പകർച്ചവ്യാധികൾ, അതുപോലെ വലിയ വലിയ തരത്തിലുള്ള ഫ്യൂണറൽസ് ഒക്കെ ഇല്ലേ, അത് ഈ പിന്നെ അങ്ങനെ വലിയ കൂട്ടമരണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ എന്തായാലും ഈ സമൂഹത്തിന് മൊത്തം, ഒരു സമൂഹത്തിന് മൊത്തം ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്നത് ശനിക്കാണേ.
ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ കൊറോണയൊക്കെ ഉണ്ടായപ്പോൾ കൂടുതൽ കഠിനത അനുഭവിച്ചത് അത് ശനി, ആ രോഗം തന്നെ ശനിയുമായിട്ട് ബന്ധമുണ്ട്. അതിൻ്റെ കൂടെ കൂടുതൽ കഠിനത അനുഭവിച്ചത് തൊഴിലാളികളല്ലേ, കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികളാണ്. ആ കാലമൊന്നും നമ്മൾ മറക്കരുത്. എന്തും വേണ്ടി ദൂരം അവരിങ്ങനെ നടന്നു പോകുന്ന ആ രംഗങ്ങൾ ഇപ്പോഴും മനസ്സിൽ നിന്ന് മാറത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ആ കഠിനമായ പരീക്ഷണങ്ങൾ, ഇതെല്ലാം ശനിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി മുണ്ടേൻ ആസ്ട്രോളജിയിൽ രാഹുകേതുക്കൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽ തന്നെ രാഹുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഓരോ കാര്യങ്ങളുടെയൊക്കെ ഈ വിജയ പരാജയങ്ങളില്ലേ, ഇപ്പോൾ തന്നെ സുനിത വില്യംസ് ഒക്കെ ഇങ്ങനെ സ്പേസിൽ കുടുങ്ങി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അങ്ങനെ ഓരോ കാര്യത്തിൻ്റെ വിജയ പരാജയങ്ങൾ ഈ രാഹുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഭൗതികമായ കാര്യങ്ങളെല്ലാം തന്നെ, പിന്നെ ഭയം, ഈ കള്ളക്കടത്ത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, പല കാപട്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, സംതൃപ്തിയില്ലായ്മ, ഒരു തരം കൺഫ്യൂഷൻ, എല്ലാവർക്കും ഓരോ കൺഫ്യൂഷൻ ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം രാഹുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വിദേശപരമായ എല്ലാ കാര്യങ്ങളും, വിദേശ രാജ്യങ്ങൾ, അതെല്ലാം രാഹുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് വിദേശത്ത് താമസിക്കുന്ന ആൾക്കാർ, വിദേശത്തെ ഭക്ഷണ രീതികൾ, അതുപോലെ വിദേശികളെ ഓരോ രാജ്യത്തിനും ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമുക്ക് വിദേശം എന്ന് പറയുന്ന അവർക്ക് സ്വദേശം. അപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും ഈ വിദേശപരമായിട്ടുള്ള കാര്യങ്ങൾ, വിദേശകാര്യ മന്ത്രാലയം, അതുപോലെ തന്നെയാണെങ്കിൽ വിദേശകാര്യ മന്ത്രി, അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ. അതുപോലെ പിന്നെ രാഷ്ട്രീയത്തിൽ തന്നെ ഈ ഓരോരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതെല്ലാം രാഹുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നൊരു കാര്യമുള്ളത് സോഷ്യൽ മീഡിയയില്ലേ, അതും രാഹുവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പെട്ടെന്നുണ്ടാകുന്ന ആ വിജയങ്ങൾ, അതിലുള്ള തകർച്ചകൾ, അതുപോലെ തന്നെയാണ് ഈ ഇപ്പോഴത്തെ ഈ പിന്നെ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതെല്ലാം രാഹുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഗുരു നല്ല കാര്യങ്ങളെ വികസിപ്പിക്കുന്ന ഗ്രഹമാകുമ്പോൾ ഈ രാഹു അതിൻ്റെ ആ തിന്മയെ കൂടുതൽ വികസിപ്പിക്കുന്ന ഒരു ഗ്രഹമായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന ഈ രാഹു മാറ്റത്തിന് ശേഷം ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. പിന്നെ രാഹുവിന് പിന്നെ അന്യ മതത്തിന് ഉള്ള കാരകത്വവും കൊടുത്തിട്ടുണ്ട് രാഹു കേതുക്കൾക്കും പൊതുവായിട്ട്. പിന്നെ പുതിയ പുതിയ കാര്യങ്ങളുടെ ഇൻട്രൊഡക്ഷനൊക്കെ ഇല്ലേ, അതും രാഹുവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതുപോലെ വലിയ വലിയ സമരങ്ങൾ, അതിൽ രാഹുവിന് പങ്കുണ്ട്. ശനിയുടെ കാരകത്വങ്ങളും രാഹുവിന് ചിലർ നൽകാറുണ്ട്. പക്ഷെ കൂടുതൽ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ കുജനുമായിട്ടാണ് രാഹുവിന് കൂടുതൽ കണക്ഷൻ കാണുന്നത്. പക്ഷെ എല്ലാവരും പറയുന്നത് ശനിയുമായിട്ടാണെന്നാണ്. അത് ഇനിയും കൂടുതൽ പഠനങ്ങൾ വരുമ്പോൾ അതിൽ വ്യത്യാസം വരുമായിരിക്കുമെങ്കിലും നമ്മുടെ ഒബ്സർവേഷനിൽ കുജനുമായിട്ടാണ് കൂടുതൽ സാമ്യമുള്ളത്. പിന്നെ ഈ ഇന്റർനെറ്റ്, യൂട്യൂബ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇല്ലേ, ഗൂഗിൾ, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളുടെ കാരകത്വങ്ങളും രാഹുവിന് ഉണ്ട്. അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, അതിന് രാഹുവുമായിട്ട് ബന്ധമുണ്ട്.
രാഹുകേതുക്കൾക്ക് ഒരുപോലെയാണ് കാരകത്വം കൊടുത്തിട്ടുണ്ട് ഉള്ളതെങ്കിലും ഈ കേതുവിന് ഒരുമാതിരി വിഘടനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരു ഒബ്സർവേഷനിൽ കേതുവാണ് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. അത് ക്രൂരതയൊക്കെ കൂട്ടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഗുരുവിന് കേതുവിൻ്റെ ദൃഷ്ടി വന്നപ്പോൾ ഇങ്ങനെ സംഭവിക്കാന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ അതുപോലെ സംഭവിച്ചുകൊണ്ട് നമ്മൾ അത് കേതുവിന് കൂടുതൽ ഈ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. രാഹുകേതുക്കൾക്ക് പൊതുവായിട്ട് ഈ ഭൂമിക്കടിയിലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അധോലോകം എന്ന് പറയുന്നില്ലേ, ആ അധോലോകവും രാഹുകേതുക്കളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ നമ്മൾ സാധാരണ പറയാറ് അന്യമതങ്ങളില്ലേ, അപ്പോൾ പുതുതായിട്ടുണ്ടാകുന്ന മതങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം രാഹുകേതുക്കളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പഴയ മതങ്ങളൊക്കെ ആണെങ്കിൽ ഗുരുവുമായിട്ട്, അതായത് ഹിന്ദു മതമൊക്കെ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ മറ്റു മതങ്ങളൊക്കെ രാഹുകേതുക്കളുമായിട്ടാണ് കണക്ഷൻ. നമ്മുടെ പഠനത്തിൽ നിന്നും അങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ അങ്ങനെയൊക്കെയുള്ളിടത്തല്ലേ പ്രശ്നങ്ങളുണ്ടാകുന്നത്, രാഹുകേതുക്കൾ 6, 12-ൽ വന്നപ്പോൾ. അതുകൊണ്ട് നമ്മൾ അത് ശരിയാണെന്ന് വേണം അനുമാനിക്കാൻ. അതുപോലെയാണെങ്കിൽ കൂടുതലും ഗുരു മകരം രാശിയിൽ നിൽക്കുമ്പോഴല്ലേ ഈ ഹിന്ദുമതത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാത്തപ്പോഴൊക്കെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെയല്ലേ സംഭവിക്കാറ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് ഇനിയിപ്പോൾ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. പഠിച്ചിട്ടേ നമ്മൾ അങ്ങനെയൊക്കെ പറയാവൂ. ഓം നമഃ ശിവായ.